അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിലക്കടല മുളപ്പിക്കുന്നതും നിലക്കടല നടുന്നതും എല്ലാം കാണിച്ചു തന്നില്ലേ?
കണ്ടോ, പൂത്തേക്കുന്ന കണ്ടോ?
അപ്പോൾ അതെല്ലാം ദേ പൂവായി.
ഇനിയുണ്ടല്ലോ ഈ പൂത്ത് ഈ തണ്ടില്ലേ, ഈ തണ്ടയിലേക്ക് മണ്ണിട്ട് കൊടുക്കും. മണ്ണിട്ട് കൊടുക്കുമ്പം അവിടെയും വേരിറങ്ങും, അവിടെയും കടല ഉണ്ടാവും. അതാണ് അതിൻ്റെ പ്രത്യേകത. അത് കണ്ടില്ലേ പൂത്തേക്കുന്ന കണ്ടോ? നമ്മളങ്ങ് ചെരിച്ച് വെച്ചിട്ട് മണ്ണങ്ങിട്ട് കൊടുക്കും. അതാ ചെയ്യാൻ പോണേ. അതുപോലെ മണ്ണങ്ങ് നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ മണ്ണിലേക്ക് അതിൻ്റെ വേരുകളങ്ങ് ഇറങ്ങും. ചീനിക്കിഴങ്ങ്, നമ്മുടെ മധുരക്കിഴങ്ങില്ലേ, മധുരക്കിഴങ്ങിലൊക്കെ വേരിറങ്ങില്ലേ, നല്ലപോലെ ഉണ്ടാവില്ലേ എന്ന് പറഞ്ഞ പോലെയാണെന്നാണ് പറഞ്ഞത്. എന്തായാലും ഞാൻ ഒന്ന് പരീക്ഷിച്ച് നോക്കുകയാണ്. ഗ്രോ ബാഗിലായതുകൊണ്ട് ഈ പരീക്ഷണമൊക്കെ ഒന്ന് നടത്തി നോക്കുന്നത്. മണ്ണിലാണെങ്കിൽ ചെരിഞ്ഞ് കിടന്നാലങ്ങ് പിടിച്ചോളും. ഇതിലായതുകൊണ്ട് ഞാനിങ്ങനെ നോക്കുന്നു എന്ന് മാത്രം. മണ്ണൊക്കെ ഇട്ട് കൊടുത്തു, ചെരിച്ചിട്ടു. കണ്ടോ, പറഞ്ഞ പോലെ പൂവുണ്ടായി കഴിയുമ്പോഴാണ് ഇങ്ങനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ തണ്ട് കണ്ടോ, ഈ തണ്ട് കണ്ടോ, ഇത് ചെരിച്ചിട്ടിട്ട് ഞാൻ മണ്ണിട്ടേക്കുവാ. അപ്പോൾ ഇതിൽ നിന്ന് വേരിറങ്ങുമെന്നാണ് പറഞ്ഞത്. നമുക്ക് നോക്കാം എങ്ങനെയാന്നേ.
നമ്മൾ ഈ കടലത്തണ്ട് ചെരിച്ച് വെച്ച് മണ്ണിട്ട് ഒരാഴ്ച കഴിഞ്ഞ ശേഷം നോക്കുമ്പോൾ കാണുന്നതാണ്.
തണ്ടൊക്കെ ചെരിച്ച് വെച്ച് മണ്ണിട്ടതായിരുന്നേ. അപ്പോൾ ഇത്രയും ഇതുണ്ടോ തണ്ട്, ഈ തണ്ടേന്ന് തന്നെ വേര് കിളുത്ത് വന്നിരിക്കുന്നുണ്ട്. അതിൻ്റെ അടിയിലാണ് കടല ഉണ്ടാകുന്നത് കണ്ടോ. ഇത് മണ്ണിനടിയിലേക്ക് തന്നെ വെച്ച് കൊടുക്കണം. മണ്ണിട്ട് കൊടുക്കണം. ഇത് ശരിക്കും മണ്ണിട്ട് മൂടി വെച്ചാൽ ഉണ്ടാവും. ഈ തണ്ടൊക്കെ, ഈ തണ്ടേന്നൊക്കെ വേരുണ്ടാവും. ഇതിന് മണ്ണിട്ട് കൊടുക്കണം. വളർന്നു വരുന്ന കണ്ടോ. ഇത് മണ്ണിലേക്ക് ചെരിച്ച് വെച്ച് ഇങ്ങനെ മണ്ണിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ തണ്ടയിലെല്ലാം ഉണ്ടാവും. എല്ലാം ഇനി ഇങ്ങനെ ചെയ്യണം എനിക്ക്. അത് മണ്ണിലേക്ക് ഇറക്കി വെക്കണം. അപ്പോൾ ഇറക്കി വെച്ച് മണ്ണിട്ട് കൊടുക്കണം തണ്ടയിലേക്ക്. ഇതുപോലെ ചീനിപ്പടലിലും അതുപോലെ മത്തയ്ക്കൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്, ചോട് പിടിക്കാനായിട്ട്. ഇരിക്കുന്നുണ്ടോ മുകളിൽ തണ്ടയിൽ ഇത് മണ്ണിട്ട് കൊടുത്താൽ ഇതിലെല്ലാം കടലയുണ്ടാവും. പിന്നെ ചെരിച്ച് വെച്ച് മണ്ണിട്ട്
ഇത് ഞാൻ രണ്ടാഴ്ച മുമ്പ് വെട്ടിയെടുത്ത ഉള്ളിത്തണ്ടാണ്. ഇത് ഒരു പാത്രത്തിലേത് ഉള്ളിത്തണ്ട് വെട്ടിയില്ലായിരുന്നു, അതാണിത്. അപ്പം ഒരു വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള ഉള്ളിത്തണ്ട് ഈ രണ്ട് പാത്രത്തിൽ നിന്ന് തന്നെ കിട്ടി കണ്ടോ. ഒരു വീട്ടിലേക്ക് ഒരു നേരത്തേക്ക് തോരൻ വയ്ക്കാൻ ആവശ്യത്തിനുള്ള ഉള്ളിത്തണ്ട് കിട്ടി. അപ്പം അത് കിട്ടിയത് മാത്രമല്ല, കിട്ടി ഇപ്പോൾ ഒരു രണ്ടാഴ്ചയാകുന്നില്ല, അത്രേ സമയമായപ്പോഴത്തേക്കും അടുത്ത ഇതുണ്ടോ, രണ്ടാഴ്ച ആകുന്നേ ഉള്ളൂ, വീണ്ടും അതുപോലെ തന്നെ ഉള്ളിത്തണ്ടുണ്ടായി. അപ്പം ഞാൻ വെട്ടാത്ത ഉള്ളിത്തണ്ട് അവിടെ നിൽപ്പുണ്ട്, നിന്നിട്ടും അത് അതുപോലെ തന്നെ നിൽക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഇത് രണ്ടും ഞാൻ വെട്ടിയതായിരുന്നു, പഴയ പോലെ തന്നെ ഉണ്ടായിട്ടുണ്ട് ഉള്ളിത്തണ്ട്. അപ്പം നമുക്ക് തോരൻ വെക്കാനും പറ്റി, ഉള്ളിയുടെ ആവശ്യവും നടക്കും. ഇത് ഞാൻ അന്ന് വെട്ടാതെ നിന്ന ഉള്ളിത്തണ്ടാണ്, അത് അതുപോലെ തന്നെയൊക്കെ നിൽക്കുകയാണ്. അതും ഇനി വെട്ടിയെടുക്കണം, വെട്ടിയെടുത്താലേ പുതിയ തണ്ടുകൾ ഉണ്ടാവുകയുള്ളൂ. അപ്പം രണ്ട് കാര്യം, ഉള്ളിയും കിട്ടും ഉള്ളിത്തണ്ടും കിട്ടും. ഇത് സവാള കിളുത്തതാണ്. അപ്പം ഇത് രണ്ടാഴ്ചയായി വെച്ചിട്ട്, രണ്ടാഴ്ച താമസിച്ചാണ് ഇത് മുളച്ച് വന്നത്. കാരണം ഇത് അധികം മൂത്തതല്ലാന്ന് തോന്നുന്നു. പക്ഷേ മൂത്തതും കേടാവാൻ തുടങ്ങുന്നതുമായിട്ടുള്ളതാണെങ്കിൽ പെട്ടെന്ന് തന്നെ മുളച്ച് വരുന്നതായിട്ട് കാണാൻ പറ്റും. ഇതിൻ്റെയും വെട്ടിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നന്നായിട്ട് ഉണ്ടായി വരും.
മധുരക്കിഴങ്ങ് നട്ടു വെച്ചതാണ്. ഇത് കിളുത്ത് വന്നതിൻ്റെ തണ്ട് വലുതായി മൂത്ത് കഴിയുമ്പോഴേക്ക് ഈ തണ്ട് ഒടിച്ചൊടിച്ച് വേണം നട്ടു കൊടുക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കിളിപ്പിക്കാൻ വേണ്ടി ഇത് കണ്ടോ, മധുരക്കിഴങ്ങ് ഒരെണ്ണം ഞാൻ നട്ട് വെച്ചതായിരുന്നു. വെറുതെ കിടന്ന് കിളുത്തത് നട്ട് വെച്ചതായിരുന്നു. അപ്പോൾ ഇതിന് മൂത്ത് കഴിയുമ്പം ഒടിച്ച് നടണം.
അപ്പോൾ കടലക്കൃഷിയും ഉള്ളിത്തണ്ട് എങ്ങനെയാണ് എടുക്കുന്നതെന്നും എല്ലാം നിങ്ങൾക്കറിയാവുന്നതായിരിക്കും. എങ്കിലും ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
കണ്ടോ.